സ്ത്രീകൾ മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് പുരുഷന്മാർ എന്തിനാണ് ഈ ഒരു വീഡിയോ കാണാൻ വരുന്നത്?
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
എന്തായാലും വന്ന സ്ഥിതിക്കൊന്ന് കണ്ടിട്ട് പോകാല്ലേ. വാച്ചുകളുടെ കാര്യത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡിസൈനുകളുണ്ട്. അതുകൊണ്ടാണല്ലോ ലേഡീസ് വാച്ച് എന്ന പ്രയോഗം തന്നെ വന്നിരിക്കുന്നത്. എന്നാൽ സ്മാർട്ട് വാച്ചുകളുടെ വരവോടുകൂടി അത്തരം വേർതിരിവങ്ങ് മാറി കിട്ടിയിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ആപ്പിൾ വാച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ ഡിസൈൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അർബൻ എന്ന് പറയുന്ന ബ്രാൻഡ് വ്യത്യസ്തമാവുകയാണ്. അവർ ലേഡീസിനായിട്ട് പ്രത്യേകം ഡിസൈൻ ചെയ്ത സ്മാർട്ട് വാച്ച് പുറത്തിറക്കിയിരിക്കുന്നു. അർബൻ എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്ന സ്റ്റെല്ല എന്ന മോഡലാണ് ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു വാച്ച്. ഇത് കണ്ടു കഴിഞ്ഞാൽ കൃത്യം ഒരു ലേഡീസ് വാച്ചിന്റെ ഡിസൈൻ നൽകിയിരിക്കുന്ന ഒരു സ്മാർട്ട് വാച്ചാണ്. ഈ ഒരു ഭാഗത്തേക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഡയമണ്ട് കട്ട് ബെസലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അർബൻ തന്നെ പുറത്തിറക്കുന്ന മറ്റൊരു മോഡലാണ് ഓണിക്സ് എന്ന പേരിൽ ദേ ഈ ഇരിക്കുന്നത്. ഇത് രണ്ട് കൂട്ടർക്കും വേണമെങ്കിൽ കെട്ടാവുന്ന തരത്തിലൊരു ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഈ വാച്ചുകളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഡിസ്പ്ലേ തന്നെയാണ്. സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ, അതും ആയിരം നിറ്റ്സ് ബ്രൈറ്റ്നസ് ഉള്ള ഡിസ്പ്ലേ. മാത്രമല്ല ഇത്തരത്തിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. അതുകൊണ്ട് തന്നെ മങ്ങിയ വെളിച്ചത്തിൽ ഫുൾ ടൈം നമുക്കിതുപോലെ സമയം അറിയാൻ സാധിക്കും. Heart rate, B P, blood oxygen level തുടങ്ങി നിരവധി ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളും മെഷർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ നൽകിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ പീരീഡ്സ് ട്രാക്കർ പോലുള്ള വുമൺ ഹെൽത്ത് ട്രാക്കിംഗ് സിസ്റ്റങ്ങളും ഈ ഒരു വാച്ചിനകത്ത് നൽകിയിട്ടുണ്ട്. സ്റ്റെല്ല എന്ന മോഡലിൽ ഇത്തരത്തിലൊരു മൾട്ടി ഫംഗ്ഷണൽ റൊട്ടേറ്റിംഗ് ക്രൗൺ തന്നെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി വാച്ച് ഫേസുകൾ നൽകിയിരിക്കുന്ന ഈ വാച്ചുകളുടെ വില എന്ന് പറയുന്നത് രണ്ടും സെയിം ആണ്. സ്റ്റെല്ലയുടെയും ഓണിക്സിന്റെയും വില മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.